എടാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് നടക്കുന്നത്? ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വന്നതോട് കൂടിയിട്ട് മനോലോ മാർക്കസിന്റെ സമനില മുഴുവൻ തെറ്റിപ്പോയി എന്ന് വേണം കരുതാൻ. പതിയെ പതിയെ ആള് മറ്റൊരു ഇഗോ സ്റ്റിമാച്ചായി വരുന്നുണ്ടോ എന്നാണ് പുള്ളിയുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ സന്തോഷപ്പെടുത്താത്ത റിസൾട്ടിന് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ അണ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്താണെന്ന് വെച്ചാൽ, മുംബൈ സിറ്റി വളരെ ഡെലിബറേറ്റ് ആയിട്ട് ടൈം വേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പിന് കീഴിലുള്ള ഒരു ടീം ഇത്തരത്തിൽ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത് വളരെ മോശമാണ്, വളരെ അപൂർവമാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവരുടെ പഴയ പരിശീലകനായ ഡസ് ബക്കിംഗ്ഹാം ആയിരുന്നു അവരുടെ പരിശീലക സ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ ഉണ്ടാവില്ലായിരുന്നു. ജയിച്ചാലും തോറ്റാലും അദ്ദേഹം മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കളിക്കുമായിരുന്നു. പറയുന്നത് ആരാണ്? മനോലോ മാർക്കസാണ്. ഏ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന, ബസ് പാർക്കിംഗ് സ്ട്രാറ്റജി വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള പരിശീലകനായ മനോലോ മാർക്കസിന്റെ ടീമിനെ ഒരു സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ Karolis Skinkys time wasting champions എന്ന് വിളിച്ച് പുച്ഛിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. വളരെ നന്നായിട്ട് ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ക്ലബ്ബാണ് എഫ് സി ഗോവയും മനോലോ മാർക്കസും എല്ലാവരും. എന്നിട്ട് പുള്ളിയാണ് പറയുന്നത് സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ഫ്രാഞ്ചൈസിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു സ്ട്രേഞ്ച് ഫുട്ബോൾ വരുന്നത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഡസ് ബക്കിംഗ്ഹാം ആയിരുന്നു അവരുടെ പരിശീലകനെങ്കിൽ ഇത്തരത്തിൽ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്യില്ല. അദ്ദേഹത്തിന് ശേഷം വന്ന അദ്ദേഹം പരിശീലിപ്പിച്ച ഒരു ക്ലബിൽ നിന്നും ഇത്തരത്തിൽ ഒരു ഗെയിം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന്. സത്യം പറഞ്ഞ അണ്ണന്റെ കിളിയും കിളിക്കൂടും കാറ്റത്ത് പറന്നുപോയി എന്നതാണ് സത്യം. ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി അവർ യൂസ് ചെയ്യുന്നെങ്കിൽ അത് അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കളിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? ഇവിടെ റിസൾട്ടാണ് വേണ്ടത്. Time time wasting strategy use ചെയ്ത് അവർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മികവ്. മനോലോ അണ്ണനും വേണമെങ്കിൽ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. സംഗതി ഇങ്ങനൊന്നും അല്ല. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകന്റെ പദവിയും എഫ് സി ഗോവയുടെ പരിശീലക പദവിയും സൈമൾട്ടേനിയസ്ലി അണ്ണനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അണ്ണന്റെ കിളി മൊത്തം പോയിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ കുറച്ച് സമയത്ത് വാക്കുകൾ കൊണ്ട് വ്യക്തമാവുന്നുണ്ട്. ഇതുവരെ ഭയങ്കര പ്രൊഫഷണലായിട്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന മനോലോ ഇപ്പം ഇഗോ സ്റ്റിമാച്ചിനെ പോലെ ഇടയ്ക്ക് വൈകാരികതയുടെ കാർഡിറക്കി അങ്ങനെയല്ല ഇങ്ങനെ ആവണമെന്നൊക്കെ പറയുന്നത് ശരിക്കും സങ്കടപ്പെടുത്തുന്നുണ്ട്. ആക്ച്വലി ഇങ്ങേർക്ക് എന്താണ് പറ്റിയത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചായി മാറിയപ്പം ഇഗോ സ്റ്റിമാച്ചിന്റെ നിലവാരത്തിലേക്ക് അങ്ങേര് പോകുന്നുണ്ട്. അപ്പം ശരിക്കും ഇഗോ സ്റ്റിമാച്ചിന്റെ പ്രശ്നമല്ലായിരുന്നോ? സ്റ്റിമാച്ച് വന്നപ്പോഴും വലിയ തള്ളും താളമൊക്കെ നടത്തിയായിരുന്നു. പക്ഷെ അണ്ണൻ കാണിച്ചത് മൊത്തം ഡേ പരിശീലകനായ ശേഷം ഇങ്ങനെ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഡേ ഒരു ഫുട്ബോൾ ടീമിന്റെ കോച്ചാണ് ഇങ്ങനെ പറയുന്നത്. മനോലോ.